ഞാനിട്ടാണ്
1000 രൂപ ബഡ്ജറ്റിൽ വരുന്ന കിഡിലൻ 5 RC കാറുകൾ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഈ RC കാറുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. മാത്രമല്ല ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 1000 രൂപ വില വരുന്ന ഒരു കിഡിലൻ റോക്ക് ക്രൗളർ ആണ്, RC ക്രൗളർ ആണ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്നത്. എന്നാൽ നമുക്ക് സ്മോക്കും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി RC car ആട്ടോ ഈ ഒരു ഐറ്റം വരുന്നത്. ഇതാണ് ഈ ഒരു RC crawler വരുന്നത് കേട്ടോ. 1000 രൂപ മാത്രമാണ് ഇതിന് വില വരുന്നത്. ഈ ഒരു RCയുടെ റിമോട്ട് വരുന്നത് നമ്മൾ ഗൺ ടൈപ്പ് റിമോട്ടാണ് വരുന്നത്. നമുക്ക് നല്ല ഒരു കിഡിലൻ ഹോബി ഗ്രേഡ് RCയുടെ ഒക്കെ ഒരു ടച്ചിൽ തന്നെ വരുന്ന ഒരു അടിപൊളി RC ആണ്. വില വരുന്നത് വെറും 999 രൂപയാണ് കേട്ടോ. നല്ല ബിൽഡ് ക്വാളിറ്റിയിലാണ് വരുന്നത്. ഒരു ബ്ലൂ കളർ RC ആണ്. നമുക്കിവിടെ വാട്ടർ ഫില്ല് ചെയ്യാനുള്ള ഇല്ലറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നത്. നമുക്ക് സ്മോക്കും കാര്യങ്ങളൊക്കെ വരും. നല്ല രീതിയിലുള്ള പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഫ് റോഡ് കാപ്പബിലിറ്റി ഒക്കെ വരുന്ന ഒരു കിഡിലൻ ഒരു RC തന്നെയാണിത്. നമുക്ക് 1000 രൂപക്ക് എങ്ങനെയായാലും ഒരു വെർത്തി ആയിട്ടുള്ള ഒരു കിഡിലൻ RC ആണിത്. അപ്പൊ റീചാർജബിൾ ടൈപ്പിലാണ് ഈ ഒരു RC വരുന്നത് കേട്ടോ. നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലഗ് ഇൻ ടൈപ്പ് റീചാർജ് ആണ്, അല്ല നമ്മൾ ബാറ്ററി ഊരി ചാർജ് ചെയ്യേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നല്ല ബിൽഡ് ക്വാളിറ്റി തന്നെയാണ് വരുന്നത് കേട്ടോ. മാത്രമല്ല നല്ല ക്യൂട്ടായിട്ട് ഫുൾ മെറ്റൽ ബോഡിയാണ് വരുന്നത്. നമ്പർ 2 നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് വെറും 999 രൂപ മാത്രം വില വരുന്ന ഒരു RC defender ആണ് കേട്ടോ. നല്ല ബിൽഡ് ക്വാളിറ്റിയിൽ വരുന്ന ചാർജബിൾ ടൈപ്പിൽ തന്നെ വരുന്ന ഒരു അടിപൊളി RC തന്നെയാണ് ഈ ഒരു ഐറ്റം വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ RC open ആക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് ഇതിന്റെ ഒരു പാക്കിങ് കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. നമുക്ക് ഇതിന്റെ റിമോട്ട് കൺട്രോളർ വരുന്ന ഈ ഒരു ടൈപ്പ് കാറ്റഗറി വരുന്ന റിമോട്ട് കൺട്രോളർ ആണ് വരുന്നത്. ഇതാണ് ഈ ഒരു RC വരുന്നത് കേട്ടോ. നമുക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതും വരുന്നത് നമുക്ക് റീചാർജബിൾ ടൈപ്പ് ബാറ്ററിയാണ് ഇതിലും വരുന്നത്. വെറും 999 രൂപയാണ് ഈ ഒരു RCയുടെ വില വരുന്നത് കേട്ടോ. 3 1200 രൂപ ബഡ്ജറ്റിൽ വരുന്ന ഒരു കിഡിലൻ RC truck ആട്ടോ ഈ ഒരു ഐറ്റം വരുന്നത്. അപ്പൊ ഇത് നല്ല ബിൽഡ് ക്വാളിറ്റിയിൽ തന്നെ വരുന്ന നമുക്ക് റീചാർജബിൾ ടൈപ്പിൽ തന്നെയാണ് ഈ ഒരു RC വരുന്നത് കേട്ടോ. നമ്പർ 4 1200 രൂപ ബഡ്ജറ്റിൽ വരുന്ന ഒരു കിഡിലൻ buggy ടൈപ്പ് ഒരു RC ആട്ടോ ഈ ഒരു വരുന്നത്. നമുക്കൊരു എൻട്രി ലെവൽ RC കാറ്റഗറിയിൽ വരുന്ന ഒരു അടിപൊളി RC തന്നെയാണ് ഈ ഒരു ഐറ്റം. ഇതിൽ നമുക്ക് റിമോട്ട് വരുന്നത് ഗൺ ടൈപ്പ് ആണ്, മാത്രമല്ല റീചാർജബിൾ ആണ് ഈ ഒരു. അത് നല്ല ബിൽഡ് ക്വാളിറ്റിയിൽ നമുക്കൊരു മിനി ഓഫ് റോഡിങ്ങിനൊക്കെ പറ്റിയ ടൈപ്പ് RC ആണ് ഈ ഒരു RC കേട്ടോ. വരുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 1200 രൂപ മാത്രമാണ്.
ഇതുകൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ സാധനം നല്ലോണം.
നമ്പർ 5, 1200 രൂപ ബഡ്ജറ്റിൽ വരുന്ന ഒരു കിഡിലൻ RC കൊട്ടവണ്ടിയാണ് കേട്ടോ. അത് നല്ല ബിൽഡ് ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ലുക്കും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു കിഡിലൻ കൊട്ടവണ്ടി തന്നെയാണ് ഈ ഒരു ഐറ്റം വരുന്നത് കേട്ടോ. ഇതുപോലുള്ള ലോ ബഡ്ജറ്റ് ആർസികളുടെ വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കമന്റ് ബോക്സിൽ ജസ്റ്റ് എസ് എന്നൊന്ന് കമന്റ് ചെയ്താൽ മാത്രം മതി. ഇതുപോലെ 1000 രൂപ ബഡ്ജറ്റിൽ വരുന്ന 10 ആർസികൾ വേറെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതിന്റെ പാർട്ട് 2 വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യൂ. നിങ്ങൾക്ക് ഈ ഒരു ആർസികൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോക്ക് 10K like ആവുന്ന സമയത്ത് നമ്മൾ ഇതിന്ന് ഒരു വിന്നറിനെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അതിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ബോക്സിൽ എന്തെങ്കിലും ഒന്ന് കമന്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ ബൈ.